പ്രകൃതി ഭംഗി കൊണ്ടും മനം മയക്കുന്ന കാലാവസ്ഥ കൊണ്ടും ഇന്ത്യയുടെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന കുടക് സഞ്ചാരികളെ മാടി വിളിക്കുന്ന നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളാൽ സമ്പന്നമാണ്. അവിടെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് കോടമഞ്ഞിന്റെ കുളിരണിഞ്ഞ് കാഴ്ചകൾ കണ്ടു നടക്കുന്ന സഞ്ചാരികൾ രുചികരമായ ഭക്ഷണം തേടിയെത്തുന്ന ഒരിടമുണ്ട് വീരാജ്പേട്ടയിൽ. സഞ്ചാരികൾക്ക് മാത്രമല്ല, തദ്ദേശീയരായ കുടകർക്കും പ്രിയങ്കരമായ ഒരു രുചിയിടം. പരമ്പരാഗത കണ്ണൂർ രുചി തേടി കുടകർ എത്തുന്ന മലയാളികൾ നടത്തുന്നൊരു ഹോട്ടൽ. തേങ്ങയരച്ച മീൻകറിയും വറുത്തരച്ച സാമ്പാറും മീൻ വറുത്തതും പച്ചടിയുമടങ്ങുന്ന ഉച്ചയൂണ് കുടകരുടെ മനസ്സ് കീഴടക്കുകയാണ്. അതുകൊണ്ടുതന്നെ ഈ ഹോട്ടലിനെ കുടകർ വിളിക്കുന്നത് അമ്മ ഹോട്ടൽ എന്നാണ്. കടുംപുട്ടും പന്നിക്കറിയും പാപ്പുട്ടുമൊക്കെ ഇഷ്ടവിഭവങ്ങളായ കുടകിൽ ഈ രുചിയിടം ആധിപത്യമുറപ്പിച്ചിട്ട് ആറു പതിറ്റാണ്ട് കഴിഞ്ഞു. കണ്ണൂരിലെ താണ സ്വദേശി കുഞ്ഞിരാമനും ഭാര്യ പാർവതിയുമാണ് ഈ ഹോട്ടൽ ആരംഭിച്ചത്. പിന്നീട് മകൻ എൻ കെ സുജിത്തും സുജിത്തിന്റെ മകൻ എൻ എസ് ദർശനുമാണ് കണ്ണൂർ തനിമയോടെ കുടകർക്ക് സ്വാദിഷ്ടമായ വിഭവങ്ങൾ വിളമ്പുന്നത്.
സാധാരണ നമ്മൾ കൊടകുകാർക്ക് ഇവിടുത്തെ സ്റ്റൈല് അത്യാവശ്യം നമുക്ക് അത് വേണം. എന്നാലും ഏറ്റവും ഇവിടെ കുറച്ച് മലയാളീസ് ഉണ്ട്, കൂർഗി പോലെ. അതേപോലെ കൂർഗീസ് കൂർഗീസ് ഇവിടുത്തെ കൊടക കൊടക കമ്മ്യൂണിറ്റീസ് കൊടക കമ്മ്യൂണിറ്റീസ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവരെ ഫുഡ് കഴിഞ്ഞാൽ പിന്നെ അല്ലെങ്കിൽ അതിനെക്കാട്ടി അധികം ഒരു മലയാളി ഫുഡാണ് ഇഷ്ടപ്പെടുന്നത്. അതിനെക്കൊണ്ട് ഈ ഹോട്ടലിൽ ഇതുവരെ നിലനിൽപ്പിന് ഒരു തകരാറും പറ്റിയിട്ടില്ല. അത്രയും നല്ല അവരും നമുക്ക് സപ്പോർട്ടാക്കുന്നുണ്ട്. ആ ഫുഡ് നമ്മുടെ തനിമത്തെ ഫുഡ് ഇഷ്ടമായതുകൊണ്ട് നല്ല വന്ന് അവർ ഇങ്ങോട്ട് വരാൻ വിരാജ്പേട്ട ടൗണിൽ വരുന്ന നല്ല ഹിൽ സ്റ്റേഷൻസ് ഉള്ളത് ഏരിയയാണ്, പ്ലാന്റേഴ്സാണ്. എന്നാലും വരുമ്പോൾ കൃഷ്ണവിലാസിൽ വന്ന് ഒരു കാപ്പിയോ ഒരു ചായയോ വന്ന് ഇവിടെ വന്ന് കഴിക്കാത്ത ആരുമില്ല.
കുടകർക്കു വേണ്ടി കുടക് വയലിൽ വിളയുന്ന നെല്ലരി കൊണ്ടുള്ള സ്പെഷ്യൽ ഊണ് ഇവിടെ ലഭ്യമാണ്. മലയാളികൾക്കു വേണ്ടി പുഴുക്കലരി ഊണും ശ്രീകൃഷ്ണവിലാസം ഹോട്ടലിൽ ലഭ്യമാണ്. കണ്ണൂർ സ്റ്റൈലിൽ മീൻ പൊരിച്ചതിനും തലശ്ശേരി ബിരിയാണിക്കുമാണ് കുടകർ ഇവിടെ പ്രധാനമായും എത്തുന്നത്. പരമ്പരാഗത വിറകടുപ്പിൽ ചോറും മീനും സാമ്പാറുമൊക്കെ പാകം ചെയ്യുന്നു. വീരാജ്പേട്ടയിൽ നിന്ന് മടിക്കേരിയിലേക്കുള്ള റോഡ് തുടങ്ങുന്നിടത്ത് വീരാജ്പേട്ട ടൗണിലെ കവലയിൽ തന്നെയാണ് ശ്രീകൃഷ്ണവിലാസം ഹോട്ടൽ. കുടകിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ തലക്കാവേരി, ഭാഗമണ്ഡലം, രാജാസീറ്റ്, നിസർഗധാമ എന്നിവിടങ്ങളിലേക്ക് പോകുന്ന യാത്രികരും ശ്രീകൃഷ്ണ ഹോട്ടലിലേക്കെത്തുന്നു. ഊണിനു പുറമെ പ്രഭാത ഭക്ഷണത്തിനായി പത്തൽ, പുട്ട്, വെള്ളയപ്പം, ഇടിയപ്പം, ഇഡ്ലി, പൊറോട്ട എന്നിവയും ചെറുകടികളായി നെയ്യപ്പം, പക്കവട, സുഖിയൻ, പഴംപൊരി എന്നിവയും ഈ ഹോട്ടലിൽ ഒരുക്കുന്നുണ്ട്. കർണാടക സ്പെഷ്യലായ ബൻസിനുമുണ്ട് ആസ്വാദകരേറെ. തലശ്ശേരി ബിരിയാണിയും ചില്ലി ചിക്കനും മട്ടൻ ചുക്കയും ചൂടോടെ ഇവിടെ കിട്ടും. മീൻ ലഭ്യതയ്ക്കനുസരിച്ച് അയല, അയക്കൂറ, ആവോലി, ചെമ്മീൻ എന്നിവയും വറുത്തും കറിയായും ലഭിക്കും. പാചകക്കാരടക്കം ഒൻപത് ജീവനക്കാരുണ്ട്. രാവിലെ അഞ്ചേ നാൽപ്പതിന് തുറക്കുമ്പോൾ മുതൽ യാത്രികരുടെ തിരക്കാരംഭിക്കും. പിന്നെ ഉച്ച പന്ത്രണ്ടോടെ ഊണിനുള്ള സമയമാണ്. വൈകിട്ട് അഞ്ച് വരെയാണ് ഹോട്ടലിന്റെ പ്രവർത്തന സമയം. ആസ്വദിച്ചു കഴിച്ച് ഇവിടെ നിന്നും ഇറങ്ങുന്ന കുടകരും പറയും ഊൺ തുമ്പ ചെനാഗിതെ എന്ന്. E T V Bharat, Kannur.